കുറെ കാര്യങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി പഠിച്ചിട്ടുണ്ട്.
ഉം.
അതിപ്പോ ഇറച്ചി വെട്ടുന്ന കാര്യമായാലും അത് പ്രോപ്പറായിട്ട് ഒരു പ്രൊഫഷണൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതിന് വേണ്ടിയുള്ള ഒരു ഒരാഴ്ചത്തോളമുള്ള ഒരു ക്ലാസ് അല്ലേ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ആ,
സൈസ് ഡിഫറൻസ് ഉണ്ടായിരുന്നു, ആ കട്ട്സിനൊക്കെ ഡിഫറൻസ് ഉണ്ട് ഡെഫിനറ്റ്ലി.
ഉണ്ട്. ഉം ഉം.
Then കത്തി നല്ല വെയിറ്റ് ഉള്ള കത്തിയാണ്, ആ കത്തി എങ്ങനെ യൂസ് ചെയ്യണം, അല്ലെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ വിരല് പോലും മുറിഞ്ഞു പോകാം, കൈക്കൊക്കെ അപകടം പറ്റാം.
ഉം ഉം.
ഇത് പഠിപ്പിച്ചുതരാൻ വരുന്ന ചേട്ടന് വിരലിന്റെ ഒരു കഷ്ണമില്ല.
അപ്പൊ അതൊക്കെ അതെ, അപ്പൊ അത് പ്രത്യേകം പറയും ഭയങ്കര
ഓ,
അതാരോ കഴിച്ചു, ഇറച്ചിലൂടെ പോയതാ.
ചെന്ന് അങ്ങനെ പറയുന്ന പോലെ.
അതെ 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 അതെ
അല്ല, എന്നറിയോ, എന്നോട് മര്യാദയ്ക്ക് ഇരുന്നോണോ എന്ന് വാൺ ചെയ്തിരിക്കുക. പിന്നെ ഞാൻ മര്യാദയാകാലോ.
ഇതിലും കൂടുതൽ മര്യാദ വേണ്ടല്ലോ.
തോക്ക് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതല്ലേ, അത് വെച്ചിട്ട് അതാണ് നമ്മൾ ഈ Cinema യൂസ് ചെയ്തിരിക്കുന്നത്.
ഉം ഉം.
അതൊക്കെ നല്ല വെയിറ്റ് ഉള്ള ഇതാണ്, ഒരു 3-4 കിലോ ഒക്കെയാണ് ഈ തോക്കെന്ന് പറയുന്നത്.
ഉം.
Then ഒരു ജീപ്പ്, പഴയ കാലത്തെ ഒരു ജീപ്പ്, അത് ഡ്രൈവ് ചെയ്തിട്ടാണ് എപ്പോഴും നടക്കുന്നത്.
അപ്പൊ ബൈജു എഴുപുന്ന ബൈചേട്ടനുള്ള ഒരു സീനാണ്.
ആ ആ
അപ്പൊ ആ സീനില് ബൈചേട്ടൻ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ പറയായിരുന്നു, അതിലിങ്ങനെ ജോയിച്ചേട്ടൻ ഡയലോഗ്സ് പറയുന്നു, ബൈചേട്ടൻ അത് കേൾക്കുന്നു. അപ്പൊ കേൾക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ആണല്ലോ. അപ്പൊ ബൈചേട്ടൻ തന്നെ പോയി ആനന്ദിനോട് ചോദിച്ചു, ഞാൻ അത് കേൾക്കുന്നതിന്റെ കൂടെ ഞാൻ ബീഡി വലിക്കട്ടെ, പണ്ടത്തെ കാലമാണല്ലോ, ബീഡി വലിക്കട്ടെ.
ആ. ആ.
അപ്പൊ ആനന്ദിന് പറഞ്ഞോ വലിച്ചോ ചേട്ടാ. അപ്പൊ ആദ്യത്തെ ടേക്കായി, രണ്ടാമത്തെ ടേക്കായി, അവസാനം 18, 20, 25 ടേക്കായി പുള്ളിക്ക് ബീഡി വലിച്ച അവസാനം പുള്ളിയുടെ ബോധം പോവാറായി. ഇത് പോയിപ്പോ ഇത്രയും ബീഡി വലിക്കട്ടെ.
വർഷായി സിനിമയിൽ വന്നിട്ടെന്ന്. അപ്പൊ ഇപ്പൊ തിരികെ നോക്കുമ്പോ ആ കുട്ടി ഹണി റോസിനെ അടുത്ത് എന്താ പറയാനുള്ളത്? ചേട്ടാ, ഇത് ഞങ്ങളെ ആങ്കേഴ്സിന്റെ ഒക്കെ മെയിൻ ക്വസ്റ്റ്യൻ ആണിത്.
ഞാനൊന്നും ഞാൻ പറഞ്ഞില്ലേ?
ഇനി എനിക്ക് ആ സാധനം കിട്ടത്തില്ല, അതാണ് ഞാൻ നേരത്തെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു വന്നതാ.
ഇത് ഞങ്ങളെ ആങ്കേഴ്സിന്റെ മെയിൻ ക്വസ്റ്റ്യൻ ആണിത്.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
എന്തായിരുന്നു ചേട്ടാ ഡയലോഗ്?
അപ്പൊ
ഈ ഇതിലെ ഏറ്റവും വലിയ വെല്ലുവിളി ഈ തോക്ക് കൈകാര്യം ചെയ്യുന്ന സീൻസോ ഷോർട്സോ ഒക്കെ ആയിരുന്നു.
ആ. ഉം.
അതിനാണ് ഏറ്റവും കൂടുതൽ റീടേക്ക് പോയേക്കുന്നതും. എനിക്ക് ഏറ്റവും പേടിച്ച്, കാരണം അത് ഈ തോക്ക് കറക്റ്റായിട്ട് എടുത്ത് പിടിച്ച് അത് ഷൂട്ട് ചെയ്യുമ്പം ഭയങ്കര സൗണ്ടിലാണ് ഇത് പൊട്ടുന്നത്.
ഉം ഉം.
പിന്നെ ഇങ്ങനെ ഒരു ബാക്ക് ഫയറും ചെയ്യും, അതിങ്ങനെ ഇങ്ങനെ ഒരു അടിയുണ്ട് അതിന്.
ആ. ഓ.
അപ്പൊ അത് ഇതിങ്ങനെ ചെയ്യുമ്പോ ആ ആറ്റിറ്റ്യൂഡ് മുഖത്ത് വേണം, ഒട്ടും കണ്ണടയാനോ പേടിക്കാനോ ഒന്നും പാടില്ല. ഇത് എന്റെ ഷോൾഡർ ഇപ്പൊ ബാക്ക് ഷോട്ടാ വെച്ചേക്കുന്നത്, ഇങ്ങനെ ഒരു സാധനം കാണാൻ എപ്പോഴും.
ഞാൻ പുറകിലുള്ള ഞാനും ഞെട്ടും. അതായത് ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ആറ്റിറ്റ്യൂഡിലൊക്കെ ഇതൊക്കെ എന്ത് നമ്മളതൊക്കെ പുഷ്പം എന്നുള്ളൊരു ഇതാണ് റേച്ചലും തെരേസയ്ക്കും.
ആ. ആ. ആ.
റേച്ചൽ ഇങ്ങനെ മുന്നില് എന്തോന്ന് എയിം ചെയ്ത് നിൽക്കുകയാണ്, മേ ബി ഒരു ആനിമൽ ആയിരിക്കാം.
ആ. ആ.
അപ്പൊ ഒരു കാട്ടുപോത്തിനെയൊക്കെ എയിം ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഞാനും റേച്ചൽ ഇപ്പൊ പൊട്ടിക്കും എന്നുള്ള രീതിയിൽ ഭയങ്കര ധൈര്യത്തോടെ നിൽക്കുക എന്നുള്ള സൗണ്ട് അത് പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഓക്കെ, അപ്പൊ തോക്ക് പൊട്ടൂല.
അതെ, തോക്ക് പണി തരും.
ആ.
അങ്ങനെ അത് കൊറേ എനിക്ക് തോന്നുന്നു നമ്മള് മറ്റേ പാക്കപ്പിന്റെ ഒക്കെ ടൈം കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പോയി എനിക്ക് കൊറേ സമയം അത് പോയിട്ടുണ്ട്.
ആ.
അത് എനിക്ക്
Hey, hello, welcome to Bring Forth Media. ഞാൻ മെഹർ ആൻഡ് ഇന്ന് എന്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ള ഗസ്റ്റുകളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ഏറ്റവും പുതിയ ചിത്രമായ റേച്ചലിന്റെ എല്ലാ വിശേഷങ്ങളുമായി എന്റെ കാസ്റ്റ് ആൻഡ് ക്രൂ ആണ്. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം, thank you.
അപ്പം പ്രൊമോഷനും ഇന്റർവ്യൂസും ഒക്കെ ആയിട്ട് എല്ലാവരും ക്ഷീണിച്ചിരിക്കുമായിരിക്കും അല്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ 2023 തൊട്ട് റേച്ചലിനെ പറ്റി കേൾക്കാൻ തുടങ്ങിയതാണ്. ആൻഡ് ഫൈനലി ഡിസംബർ 6 റിലീസ് ആവാൻ പോവാണ്. അപ്പം എന്താണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും റേച്ചലിനെ പറ്റി പറയാനുള്ളത്?
റേച്ചൽ മികച്ച ഒരു ചിത്രമായിരിക്കും എന്നാണ് പറയുവാനുള്ളത്.
എന്നാലും
എന്നാലും റേച്ചലിന്റെ കലാമൂല്യമുള്ള മലയാളത്തിൽ കണ്ടിട്ടുള്ള മറ്റ് സിനിമകൾ, പല നല്ല കലാമൂല്യമുള്ള സിനിമകൾ മലയാളത്തിൽ ധാരാളം ഇറങ്ങി. ആ ഗണത്തിൽപ്പെടുത്താവുന്ന വളരെ രസം, ഏത് കാലഘട്ടത്തിൽ വേണമെങ്കിലും ആസ്വദിക്കാവുന്ന ഒരു കാലഘട്ടത്തിന്റെ കഥ പറയുന്ന ഒരു നല്ല ചിത്രം ഹണി റോസ്.
ഇതാരത് പഠിപ്പിച്ചെന്ന് ഞാൻ തൊട്ട് പറയുന്ന പോലെ.
അതെ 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 അതെ
അല്ല, എന്നറിയോ എന്നോട് മര്യാദയ്ക്ക് ഇരുന്നോണോ എന്ന് വാൺ ചെയ്തിരിക്കുക. പിന്നെ ഞാൻ മര്യാദയാകാലോ.
ഇതിലും കൂടുതൽ മര്യാദ വേണ്ടല്ലോ.
ഓക്കെ,
ഹണി റോസും രാധികയും ജോജി കെ ജോണും എല്ലാം വ്യത്യസ്ത വേഷങ്ങളിൽ എത്തുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത.
പ്രത്യേകത. ഹണി ചേച്ചിക്ക് എന്താ പറയുക? ചേച്ചിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മൂവിയാണെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറയാനുള്ളത് റേച്ചലിനെ പറ്റിയിട്ട്?
റേച്ചൽ എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയാണ്. സിനിമയിൽ 20-ാമത്തെ വർഷമാണിപ്പം. ഫസ്റ്റ് ടൈമാണ് ഒരു ടൈറ്റിൽ കഥാപാത്രം ചെയ്യുന്നത്. ആൻഡ് ഒരു ലേഡി ഡയറക്ടറോടൊപ്പം വർക്ക് ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. ആൻഡ് ആനന്ദിനി ഈ കഥ വന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കി ഓക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അതിന്റെ സ്ക്രിപ്റ്റിങ്ങും കാര്യങ്ങളും ഒക്കെ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ആ സമയം തൊട്ട് ഞാൻ ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ടുള്ള ഒരു ജേർണിയിലാണ്. ആൻഡ് റേച്ചൽ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഭയങ്കര യൂണീക്ക് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. നമ്മൾ ഇതുവരെ കണ്ട ഷെയ്ഡ്സ് ഒന്നും അല്ലാതെ. ആൻഡ് ഭയങ്കര ബ്രേവ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവരുടെ ജീവിത സാഹചര്യങ്ങളാണ് അവരെ അങ്ങനെ ബ്രേവാക്കി മാറ്റിയത്. അപ്പം ഞാൻ കുറേ കാര്യങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി പഠിച്ചിട്ടുണ്ട്. അതിപ്പോ ഇറച്ചി വെട്ടുന്ന കാര്യമായാലും അത് പ്രോപ്പറായിട്ട് ഒരു പ്രൊഫഷണൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതിന് വേണ്ടിയുള്ള ഒരു ഒരാഴ്ചത്തോളമുള്ള ഒരു ക്ലാസ് അല്ലേ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, ട്യൂഷൻ.
ആ അല്ല, ഈ ഇറച്ചി വെട്ടുമ്പോ ഒരു പ്രത്യേകത ഇല്ലേ? നമ്മൾ ഈ സൈസ് പിന്നെ ഇങ്ങനെ സ്ലാൻഡിങ് ആയിട്ടുള്ള അതൊക്കെ എങ്ങനെ പഠിച്ചപ്പോ?
അതെ അതെ അതെ. സ്ലാൻഡിങ് ഒക്കെ ഇതൊരു കാലഘട്ടത്തിന്റെ കഥ പറയുന്നതാണ്.
ആ
ആ സമയത്ത് സ്ലാൻഡിങ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ
പക്ഷെ ഈ പറഞ്ഞ പോലെ പല സൈസ് ഡിഫറൻസ് ഉണ്ടായിരുന്നു. ആ കട്ട്സിനൊക്കെ ഡിഫറൻസ് ഉണ്ട് ഡെഫിനറ്റ്ലി.
ഉണ്ട്.
Then കത്തി നല്ല വെയിറ്റ് ഉള്ള കത്തിയാണ്. ആ കത്തി എങ്ങനെ യൂസ് ചെയ്യണം, അല്ലെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ വിരല് പോലും മുറിഞ്ഞു പോകാം, കൈക്കൊക്കെ അപകടം പറ്റാം.
ഇത് പഠിപ്പിച്ചുതരാൻ തരുന്ന ചേട്ടന് വിരലിന്റെ ഒരു കഷ്ണമില്ല.
അപ്പൊ അതൊക്കെ അതെ, അപ്പൊ അത് പ്രത്യേകം പറയും, ഭയങ്കര
ഓ
അതാരോ കഴിച്ചു, ഇറച്ചിലൂടെ പോയതാ.
അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു തരാറുണ്ട്.
വിളിക്കണ്ടായിരുന്നില്ല പറയുന്നത്.
അപ്പൊ അങ്ങനെ എന്താ പറയാ, പിന്നെ നാടൻ തോക്ക് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതല്ലേ, അത് വെച്ചിട്ട് അതാണ് നമ്മൾ ഈ Cinema യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അതൊക്കെ നല്ല വെയിറ്റ് ഉള്ള ഇതാണ്, ഒരു 3-4 കിലോ ഒക്കെയാണ് ഈ തോക്കെന്ന് പറയുന്നത്. Then ഒരു ജീപ്പ്, പഴയ കാലത്തെ ഒരു ജീപ്പ്, അത് ഡ്രൈവ് ചെയ്തിട്ടാണ് എപ്പോഴും നടക്കുന്നത്. എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാനൊരു പ്രോയായി മാറി അതില്. Then ഈ പറഞ്ഞതുപോലെ ഫൈറ്റ് സീക്വൻസ്, ഫൈറ്റും ഞാൻ ഫസ്റ്റ് ടൈമാണ്.
അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, കാരണം നമ്മളെപ്പോഴും ഹണി ചേച്ചിനെ കണ്ടിട്ടുള്ളത് നമ്മൾ ഭയങ്കര ചാമിങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്തിട്ടാണ് കണ്ടിട്ടുള്ളത്.
സോഫ്റ്റ് ഗേൾ. അതെ അതെ
അപ്പൊ ഇത്തരത്തിലുള്ളൊരു ജോണർ ചെയ്യുമ്പം ഫസ്റ്റ് ഈ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോ തന്നെ പെട്ടെന്ന് എന്താ മനസ്സിൽ വന്നത്? ടെൻഷൻ ഉണ്ടായിരുന്നോ ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട്?
യെസ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അറ്റ് the same time ഇത് ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്നുള്ളൊരു കൺസേൺ ഒക്കെ എനിക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കാരണം അത്രയും എന്താ പറയാ ലെയേഴ്സും ഷെയ്ഡ്സും ഒക്കെയുള്ള നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ഒരു കഥാപാത്രം, ഒരു കഥാപശ്ചാത്തലം ഒക്കെ ആയിരുന്നു ഈ സിനിമയുടെ. ഈവൻ ഡയലോഗ്സ് പോലും ആ ഒരു കാലഘട്ടത്തിലെ ഡയലോഗുകളാണ്. അപ്പൊ അത് നമ്മള് നോർമൽ സംസാരിക്കുന്ന രീതിയേ അല്ല അതിനൊന്നും. അപ്പൊ എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ആ കോസ്റ്റ്യൂം, ആ ഒരു ഗെറ്റപ്പ്, അത് എനിക്ക് ഇണങ്ങുമോ ഇല്ലയോ എന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളൊരു ചെറിയൊരു കോസ്റ്റ്യൂം ട്രയൽ ചെയ്തിരുന്നു. ഒരു ബ്ലൗസ് ഒക്കെ ഇട്ട് ഈ ഒന്ന് രണ്ട് ഡയലോഗൊക്കെ പറഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നിയാ ഇതെനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് അവിടെ നിന്ന് ചെറുതായിട്ട് ഉണ്ടായിരുന്നു. ഈവൻ ആനന്ദിനിക്കായാലും അതൊക്കെയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് പിന്നീട് ഈ സിനിമയായിട്ട് മുമ്പോട്ട് പോയത്.
അപ്പൊ ഒരുപാട് ഷെയ്ഡ്സ് ഉള്ള ക്യാരക്ടറാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഏതൊരു ഷെയ്ഡായിരുന്നു ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്?
അങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടല്ല തോന്നിയിട്ടുള്ളത്. നമ്മൾ ചില സാധനങ്ങൾ എടുക്കുമ്പം നമ്മൾക്ക് ആ ക്യാരക്ടറിന് എന്താണ് വേണ്ടത് എന്നുള്ളത് എക്സാക്ട് കിട്ടുന്നത് വരെയും ആനന്ദിനി അത് ചെയ്യിപ്പിക്കും. അത് അവർക്കറിയാം ഇന്നതാണ് വേണ്ടതെന്നുള്ളത്. അതത് കിട്ടുന്നത് വരെയും നമുക്ക് വീണ്ടും എടുക്കണം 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 എന്ന് പറഞ്ഞത് അത് കൃത്യമായിട്ട് അവർക്ക് കിട്ടിക്കഴിഞ്ഞ് മാത്രമേ അതിന് കട്ട് പറയാറുള്ളൂ. കട്ടല്ല പറയുന്നത്, കിട്ടി എന്നാണ് പറയാ, കിട്ടി കിട്ടി എന്നാ പറയാറുള്ളത്.
പറയാറുണ്ട്.
എനിക്ക് ഇതിലെ ഏറ്റവും വലിയ വെല്ലുവിളി ഈ തോക്ക് കൈകാര്യം ചെയ്യുന്ന സീൻസോ ഷോർട്സോ ഒക്കെ ആയിരുന്നു. അതിനാണ് ഏറ്റവും കൂടുതൽ റീടേക്ക് പോയേക്കുന്നതും എനിക്ക് ഏറ്റവും പേടിച്ച്, കാരണം അത് ഈ തോക്ക് കറക്റ്റായിട്ട് എടുത്ത് പിടിച്ച് അത് ഷൂട്ട് ചെയ്യുമ്പം ഭയങ്കര സൗണ്ടിലാണ് ഇത് പൊട്ടുന്നത്. പിന്നെ ഇങ്ങനെ ഒരു ബാക്ക് ഫയറും ചെയ്യും, അതിങ്ങനെ ഇങ്ങനെ ഒരു അടിയുണ്ട് അതിന്.
അതെ.
ഓ.
അപ്പൊ അത് ഇതിങ്ങനെ ചെയ്യുമ്പോ ആ ആറ്റിറ്റ്യൂഡ് മുഖത്ത് വേണം, ഒട്ടും കണ്ണടയാനോ പേടിക്കാനോ ഒന്നും പാടില്ല. ഇത് എന്റെ ഷോൾഡർ ഇപ്പൊ ബാക്ക് ഷോട്ടാ വെച്ചേക്കുന്നത്, ഇങ്ങനെ ഒരു സാധനം കാണാൻ എപ്പോഴും.
ഞാൻ പുറകിലുള്ള ഞാനും ഞെട്ടും. അതായത് ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ആറ്റിറ്റ്യൂഡിലൊക്കെ ഇതൊക്കെ എന്ത്, നമ്മളതൊക്കെ പുഷ്പം എന്നുള്ളൊരു ഇതാണ് റേച്ചലും തെരേസയ്ക്കും.
ആ. ആ. ആ.
റേച്ചൽ ഇങ്ങനെ മുന്നില് എന്തോ ഒന്ന് എയിം ചെയ്ത് നിൽക്കുകയാണ്, മേ ബി ഒരു ആനിമൽ ആയിരിക്കാം.
ആ. ആ.
അപ്പൊ ഒരു കാട്ടുപോത്തിനെയൊക്കെ എയിം ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഞാനും റേച്ചൽ ഇപ്പൊ പൊട്ടിക്കും എന്നുള്ള രീതിയിൽ ഭയങ്കര ധൈര്യത്തോടെ നിൽക്കുക എന്നുള്ള സൗണ്ട്.
അത് പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഓക്കെ ആവുമ്പോ ആ തോക്ക് പൊട്ടൂല.
അതെ, തോക്ക് പണി തരും. അങ്ങനെ അത് കൊറേ എനിക്ക് തോന്നുന്നു നമ്മള് മറ്റേ പാക്കപ്പിന്റെ ഒക്കെ ടൈം കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പോയി എനിക്ക് കൊറേ സമയം അത് പോയിട്ടുണ്ട്. അത് എനിക്ക് ആ തോക്ക് കൊണ്ടുവരുമ്പോഴേ എനിക്ക് പേടിയാ, ദൈവമേ അത് വീണ്ടും വന്നല്ലോ എന്നുള്ളത്.
പേടിയാണ്. എന്തൊക്കെ ഹോംവർക്ക് ആണ് ചെയ്യേണ്ടത് വന്നിട്ടുള്ളത് ഇതിന് വേണ്ടിയിട്ട്, ഈ ഒരു ക്യാരക്ടറിലേക്ക് ആവാൻ വേണ്ടിട്ട്?
ഈ പറയുന്നത് പോലെ ഇറച്ചി വെട്ടുന്നത് എങ്ങനെയാന്നുള്ളത് പഠിച്ചു, പ്രോപ്പറായിട്ട് അത് പഠിച്ചു. ഇനി വേണമെങ്കിൽ
മുന്നേ എപ്പോഴെങ്കിലും ഇറച്ചി വെട്ടിയിട്ടുണ്ടോ?
ഇറച്ചി നമ്മള് വീട്ടിലൊന്നും നമ്മൾ വെട്ടുകയല്ലല്ലോ, നമ്മളത് കടയിൽ നിന്ന് ഒരു പീസായിട്ട് വേണമെങ്കിൽ അത് നുറുക്കിയൊക്കെ എടുക്കുക ചെയ്യുക.
ആ, വാങ്ങി മുറിക്ക.
അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു അതിന് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യേണ്ട ഒരു പർപ്പസ് ഇല്ല, വീട്ടിൽ കൂടുതലും വരാറില്ല അത്.
ആ ആ ഇല്ല. അതെ അതെ
അത് ഈ ഇറച്ചി കടയിൽ ഉള്ള ഒരു പരിപാടിയാണത്.
അതെ
സോ അത് പഠിച്ചു. പിന്നെ എങ്ങനെയാണ് പോത്തിനെ കൊണ്ട് നടക്കേണ്ടത് എന്നുള്ളത് പഠിച്ചു. അതിനെ എങ്ങനെ തീറ്റണം, അതിനെ എങ്ങനെ കൊണ്ട് നടക്കണം, അതിനോട് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് പഠിച്ചു.
അതെ,
ഈ പഴയ കാലത്ത് ജീപ്പ് എങ്ങനെ ഓടിക്കണം എന്ന് പഠിച്ചു.
പഠിച്ചു.
അതെ അതെ, ഫൈറ്റ്, നാടൻ തല്ല്, അതും ഒക്കെ കുറെ അല്ലേ അത് പഠിച്ചു എന്ന് പ്രോപ്പറായി പഠിച്ചു എന്ന് പറയാൻ പറ്റില്ല,
ആ
അതെ അതെ.
അല്ലെങ്കിലും ഞങ്ങളത് കാര്യമായിട്ട് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്.
അതെ. ഓക്കെ. രാധിക ചേച്ചി, തെരേസ എങ്ങനെയാണ്?
തെരേസ റേച്ചലിന്റെ സുഹൃത്താണ്. വളരെ ലോയൽ ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ്.
ഫ്രണ്ടാണ്,
റേച്ചലിന് വേണ്ടിയിട്ട് എത്ര അടി വാങ്ങാനും തയ്യാറായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
തയ്യാറായി.
റേച്ചൽ വളരെ ധൈര്യശാലിയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് പെട്ടെന്നൊന്നും അങ്ങനെ റേച്ചലിന് കരച്ചിൽ വരികയോ പെട്ടെന്നൊന്നും റേച്ചലിനെ ആർക്കും അങ്ങോട്ട് എന്താ പറയാ ട്രിഗർ ചെയ്യാനൊന്നും അങ്ങനെ പറ്റില്ല.
പറ്റില്ല.
പക്ഷെ തെരേസ വളരെ വൾണറബിൾ ആണ്. തെരേസ കരയും. അങ്ങനെ അത് തന്നെയാണ് എനിക്ക് ഈ ക്യാരക്ടർ കൂടുതൽ പ്രിയപ്പെട്ടതാവാൻ കാരണം.
കാരണം
because എല്ലാ ഷെയ്ഡ്സ് ഓഫ് ഇമോഷൻസും എക്സ്പ്രസ് ചെയ്യാൻ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഈ Cinema.
അതെ.
യൂഷ്വലി ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള മൂവീസിൽ ഒരു പെർട്ടിക്കുലർ ഇമോഷൻ ആയിരിക്കും ക്യാരി ചെയ്യുക ത്രൂ ഔട്ട് the movie. പക്ഷെ ഇതിൽ അങ്ങനെ ആയിരുന്നില്ല. സന്തോഷമാണെങ്കിലും എല്ലാ ദേഷ്യം, സങ്കടം, ഗ്രീഫ്, അങ്ങനെ പല പല ഇമോഷൻസ് കാണിക്കാൻ പറ്റി എന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് ഈ Cinema.
Cinema.
യാ,
ഓക്കെ. ജോജി ചേട്ടാ, ചേട്ടന്റെ ക്യാരക്ടറിനെ പറ്റി എന്താ പറയാനുള്ളത്?
എൻ്റെ ക്യാരക്ടർ ഇതിലൊരു എന്നെ പോലെയേ അല്ല, വളരെ വേദനയോടുകൂടെ പറയട്ടെ, എൻ്റെ സ്വഭാവമുള്ള ഒരു കഥാപാത്രമല്ല, വളരെ അലസനായ അലവലാതി ഷാജിയാണ്.
ക്യാരക്ടറേ അല്ല
വളരെ ബുദ്ധിമുട്ടിയാണ് അഭിനയിച്ചത്. പിന്നെ ഹണിയൊക്കെ ഓപ്പോസിറ്റ് അഭിനയിക്കുമ്പോൾ ഉള്ള ഒരു ഇതുണ്ടല്ലോ, ഒരു വൈബ്, അത് അങ്ങനെയാണ് അത് ആസ്വദിച്ച് ഹണിയുടെ പിന്നാലെ
അഭിനയിച്ചത്. ആ
അപ്പൊ മാന്യനായിട്ട് ചെയ്യാൻ എളുപ്പമായിരുന്നു എന്നാ.
അലസനായി കമന്റ് മാന്യം അതെനിക്ക് ജീവിച്ചാൽ മതിയല്ലോ.
അതെനിക്ക് ജീവിച്ചാ മതി. ഞാൻ മാന്യനാണോ?
ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണോ ചെയ്യുന്നത്?
അതെ അതെ, ഞാൻ പ്രതീക്ഷിച്ച, ഞാൻ ആഗ്രഹിച്ച ഒരു കഥാപാത്രമാണ്.
ഓക്കെ. അപ്പൊ ജോജി ചേട്ടൻ നമ്മൾ കൂടുതൽ ഒരു സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സിലാണ് കാണുന്നതെങ്കിലും നമ്മുടെ മനസ്സിൽ ഒരുപാട് സ്ഥാനം നേടിയിട്ടുള്ള, ലൈക്ക് ഒരു സ്ട്രോങ് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ് ചേട്ടൻ ചെയ്തിട്ടുള്ളത്.
അതെ,
അത് എങ്ങനെയാണ് ഓഡിയൻസിലേക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നത് ക്യാരക്ടേഴ്സിലൂടെ?
ഒരു കഥാപാത്രങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല, ഒരു സിനിമയും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. യാദൃശ്ചികമായി വന്നു ചേരുന്നതാണ് ഇത്തരം സിനിമകൾ. അവിടെ ചെല്ലുമ്പോഴാണ് ക്യാരക്ടറിൻ്റെ ബലവും എത്ര ഉദ്ദേശം എത്ര ദിവസമുണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും.
അതെ.
എന്നാൽ പോലും ആ കഥാപാത്രത്തിന് എത്ര സ്ട്രെങ്ത് ഉണ്ടെന്ന് നമുക്ക് അവിടെ ചെല്ലുമ്പോഴേ അതൊരു ഭാഗ്യമെന്ന് പറയാൻ പറ്റും.
ഓക്കെ, അപ്പം റേച്ചല് ഡിസംബർ 6-ന് തിയേറ്റേഴ്സിൽ ഇറങ്ങുമ്പോൾ നിങ്ങളാണെങ്കിൽ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന ഒരു സീൻ ഉണ്ടാവും. ഈ ഒരു സീൻ ആണെങ്കിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു സീൻ ഉണ്ടാവും. അങ്ങനെ ചോദിച്ചാൽ എന്തായിരിക്കും അനുചേച്ചിയുടെ ഏറ്റവും
കഥ പറയേണ്ടി വരും.
ഇല്ല, ഹോൾ മൂവി അങ്ങനെ ഒരു സീനൊന്നും എടുത്ത് പറയാൻ പറ്റില്ല.
അല്ല,
കാരണം അങ്ങനെ ഒരു സീനിന് വേണ്ടിയല്ല, അത് മുഴുവൻ സിനിമയും തിയേറ്ററിൽ ഹൗസ്ഫുൾ ആയിട്ടിരുന്ന് കാണാനാണ് ആഗ്രഹം.
ആ നല്ലൊരു പെർട്ടിക്കുലർ സീൻ ആണെങ്കിൽ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടൊരു സീൻ ഉണ്ടാവില്ലേ?
മേ ബി a fight sequence ഒക്കെ എനിക്ക് എടുത്ത് പറയാൻ പറ്റും.
ഓക്കെ. രാധിക.
എനിക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ സീൻസും ഇതാണ്. പിന്നെ നമുക്ക് ഈ ഒരു പ്രശ്നമുള്ളത് എനിക്കറിയില്ല എല്ലാവർക്കും ഉള്ളതാണോ എന്ന്.
ഉം.
നമ്മൾ നമ്മളെ തന്നെ സ്ക്രീനിൽ കാണുമ്പോൾ പോരാ പോരാന്ന് തന്നെ നമുക്ക് നമ്മൾ നന്നായി ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ഫീല് വരില്ല.
ആ.
എന്നാലും അതില് കൂടുതൽ കാണാൻ എക്സൈറ്റിംഗ് ആയിട്ടുള്ളത് ഞാനും ഇതിലെന്റെ ഹസ്ബൻഡായിട്ട് ചെയ്യുന്നത് ദിനേശ് ചേട്ടനാണ്, ദിനേശ് പ്രഭാകർ.
ഉം, ഉം.
അപ്പൊ അദ്ദേഹം ഞാനും കൂടെ ഉള്ള ഒരു സീനുണ്ട്. അതില് കള്ളുകുടിയനായ ഒരു ഭർത്താവ് കള്ളുകുടിച്ച് വന്ന് ഭാര്യയെ തല്ലുന്ന ഉപദ്രവിക്കുന്ന ഒരു ഷോട്ടാണ്. അപ്പോ ആ ഷോട്ടിന് മുന്നേ വരെയുള്ള ദിവസങ്ങളിലൊക്കെ എനിക്ക് അധികം ഡയലോഗ്സ് ഉള്ളതോ അല്ലെങ്കിൽ കാര്യമായി അഭിനയിക്കേണ്ടതായിട്ടുള്ള സീൻസ് ഒന്നും ആയിരുന്നില്ല എടുത്തിരുന്നത് ആദ്യത്തെ ഒരു 3-4 ദിവസമൊക്കെ.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു സീൻ വരുന്നത്. അപ്പൊ ഈ സിനിമയിൽ ഞാൻ ആദ്യമായിട്ട് പെർഫോം ചെയ്യാൻ, കാര്യമായിട്ട് പെർഫോം ചെയ്യേണ്ട ഒരു സീനായിരുന്നു അത്. അപ്പോ എനിക്കിത് ഇത്രയും ഇന്റൻസ് ആയിട്ടുള്ള സീനാണെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു. അവിടെ പോകുമ്പോഴാണ് നമുക്കറിയാം ഇന്ന് എന്താണ് പരിപാടി എന്നുള്ളത്.
ആ, ആ. ഉം, ഉം.
അപ്പൊ ഞങ്ങളുടെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത് എന്റെ മുണ്ടും ബ്ലൗസും ആയിരുന്നു കോസ്റ്റ്യൂം. അപ്പോ അവിടെ പോയപ്പോ ദിനേശ് ചേട്ടനെ കണ്ടു, സംസാരിച്ചു. അപ്പോ ഇങ്ങനെ ആനന്ദിനി വന്നിട്ട് ഇങ്ങനെ കഥ I mean scene ഇങ്ങനെ പറയുന്ന സമയത്ത്, ഡയലോഗ്സ് ഒക്കെ പറയുന്ന സമയത്ത് ഇത് കേട്ടോണ്ട് നിൽക്കേ തന്നെ ഞാൻ കാണുകയാണ്, ഇങ്ങനെ ഇതാണ് സീൻ എന്നുള്ളത് പറയാണ്. ഡയലോഗ്സ് ഇങ്ങനെ വായിക്കുമ്പോ ദിനേശ് ചേട്ടൻ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന നോർമൽ ആയ ഒരാൾ ഇങ്ങനെ കള്ളുകുടിക്കുന്ന ഒരാളെ പോലെ ഇങ്ങനെ ആടാനൊക്കെ തുടങ്ങി.
ആ.
അപ്പൊ എനിക്ക് മനസ്സിലായി, അയ്യോ ഈ പുള്ളി ഇപ്പൊ ഇത് അഴിഞ്ഞാടും. അപ്പൊ ഞാനത് അതിനനുസരിച്ച് ഞാൻ കൊടുത്തില്ലെങ്കിൽ പുള്ളിയുടെ പെർഫോമൻസും അതൊരു ഗിവ് ആൻഡ് ടേക്ക് ആണല്ലോ.
ആ.
അപ്പൊ ഞാനത് ഈക്വലി കൊടുക്കണം.
അതെ അതെ.
അപ്പൊ ഞാൻ ഇതിന്റെ ഇടയിൽ ഒരു പ്രാവശ്യം കോസ്റ്റ്യൂമിലെ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു കയറ് വേണം മുണ്ട് കെട്ടാൻ വേണ്ടിയിട്ട്.
ആ.
അപ്പൊ ആ മോളെ കൊണ്ടുവരാ എന്നിട്ട് മൂപ്പര് പോയി. പിന്നെ ഞാനത് ആലോചിച്ചില്ല.
ആ.
അപ്പൊ അതുവരെ ഞാൻ പറഞ്ഞില്ല എനിക്ക് അധികം എക്സ്പ്രസ് ചെയ്യേണ്ടതോ ഡയലോഗ്സ് പറയേണ്ടതായിട്ടുള്ള സീൻസ് ഒന്നുമില്ല, ഇറച്ചി വിട്ടുക എന്നുള്ളതായിരുന്നു മെയിൻ പണി.
ആ.
അപ്പൊ ഇത് ഞാൻ തന്നെ ഈ കെട്ടിയിട്ട് വെക്കും, അത് അഴിഞ്ഞു പോകുന്നില്ല.
ഉം.
അപ്പൊ ഈ സീൻ തുടങ്ങി, ദിനേശ് ചേട്ടൻ ഡയലോഗ്സും ഉണ്ട്, അതിനിടയിൽ സ്ട്രഗിളും ഉണ്ട്. ആ ഒരു പോർഷൻ ട്രെയിലറിൽ കാണിക്കുന്നുണ്ട്, പുള്ളി എന്നെ പിടിച്ച് തല്ലുന്നതും മുടി പിടിച്ച് വലിക്കുന്നതും അങ്ങനത്തെ സീൻസ് ഒക്കെയാണ്.
ഉം. ഉം.
അപ്പോ ഇതിന്റെ ഇടയില് ഞാൻ അങ്ങനെ സ്ട്രഗിൾ ചെയ്തോണ്ടിരിക്കുന്ന ഡയലോഗ്സ് ഒക്കെ പറഞ്ഞ് അഭിനയിച്ചോണ്ടിരിക്കണ ഞാൻ നോക്കുമ്പോ താഴെ എന്റെ മുണ്ടിങ്ങനെ കിടക്കാം, എന്റെ മുണ്ട് അഴിഞ്ഞു പോയി.
ഓ.
ഷോർട്സ് ഉണ്ട് ചെറുത്, പക്ഷെ എന്നാലും അത് മുണ്ട് ഫുൾ കഴിഞ്ഞു താഴെ. അപ്പൊ അതിന്റെ മുകളിലാണ് ഞാൻ ഈ നിന്ന് ചവിട്ടുന്നത്. പക്ഷെ കട്ട് പറയുന്നില്ല ആനന്ദിനി.
ആ
അപ്പൊ എനിക്ക് ആനന്ദിനി കട്ട് പറയുന്നത് എനിക്ക് നിർത്താൻ പറ്റില്ലല്ലോ. അപ്പൊ എനിക്ക് മനസ്സിലായി ക്ലോസ് ആണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ആ മുണ്ട് പോയത് ഒരിക്കലും കാണില്ല.
ആ അറിയില്ല.
പിന്നെ എനിക്ക് താഴെ ഷോർട്സ് ഉണ്ട്, അതുകൊണ്ട് അതൊരു പ്രശ്നമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഒന്നല്ല.
ആ
അപ്പോ പക്ഷെ അത് ഫുള്ള് ക്ലോസ് ആ ഫുൾ സീൻ എടുത്ത ക്ലോസ് അവർക്ക് വേണ്ട ഷോർട്സ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് അത് നിർത്തിയത്.
ആ
അതിനാണ് എനിക്ക് റേച്ചലിനും എനിക്കൊരു വലിയൊരു കയ്യടി ആ അവിടെ നിന്ന ആൾക്കാരുടെ അടുത്ത് നിന്നൊക്കെ കിട്ടിയത്.
കിട്ടിയത്. ഓ,
അപ്പൊ ആ സീൻ എനിക്ക് ആസ് എൻ ആർട്ടിസ്റ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സീനാണ്. Because ഞാനത് നിർത്തിയില്ല.
സ്പെഷ്യലാണ്. ഉം
നമുക്കിപ്പോ നമ്മള് ഒരു സ്ത്രീ പുരുഷനൊന്നുമില്ല, നമ്മൾ നടന്നുകൊണ്ടിരിക്കുക, നമ്മുടെ ഡ്രസ്സ് അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളൊന്ന് നിൽക്കും, അതെടുത്ത് ഇടാനുള്ളൊരു ഇത് വരും.
ഉം.
പക്ഷെ ഞാനത് ചെയ്തില്ല എന്നുള്ളത് എനിക്ക് ആസ് എൻ ആർട്ടിസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മൊമെന്റ് ആണ്. ആ മൊമെന്റ് സ്ക്രീനിൽ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു പോയത് കാണുന്നുണ്ടോ?
എങ്ങനെയുണ്ടെന്ന് കാണണം.
അപ്പൊ ആ കയറോ? കയറോ ഇല്ല, കയറ് കൊണ്ടുവന്നില്ല.
കയറും ഉണ്ടെന്നില്ലെന്നേ, പുള്ളി എന്നിട്ട് അഴിഞ്ഞു പോയതിനു ശേഷം ദേ കയറും. ആ സീനാണ്.
ഓക്കെ ജോജി ചേട്ടാ, ചേട്ടൻ ഏറ്റവും വെയിറ്റ് ചെയ്യുന്ന സീൻ ഏതാ?
എന്തായിരുന്നു?
ലുങ്കി അഴിഞ്ഞു പോയോ?
ഞാനിതിപ്പോ അറിയാം. ഈ സിനിമയില് എൻ്റെ കഥാപാത്രത്തിന്റെ ഒരു സിംഗിൾ ഷോട്ട് ലെങ്തി ഡയലോഗ് ഒരു സ്ഥാനമുണ്ട്, ഒരു ഷോട്ടുണ്ട്, single shot
ഉം. ആ എന്താ ഇവിടെ ഒരാള് ചിരി.
വേറെ കഥയാ പിന്നെ പറയാം.
lengthy dialogue single ഷോട്ടിലുള്ള ഒരു ഫ്രെയിമാണ്.
ആ
അത് വളരെ ബുദ്ധിമുട്ടി ഞങ്ങളിത്, കാരണം ഒരു ടൈമിങ്, കുറച്ച്
ആ
അത് ഇന്നലെ പറയുന്നുണ്ടായിരുന്നു.
ജൂനിയർ
ആ
യെസ്,
ആർട്ടിസ്റ്റുകൾ, അപ്പം പല എൻ്റെ ഭാഗത്തുനിന്ന് അവരുടെ ഭാഗത്തു നിന്നൊക്കെ കുറച്ച് ടൈം എടുത്ത് നമ്മൾ ചെയ്താൽ അത് കാണാൻ ഒരാഗ്രഹമുണ്ട്.
ഓക്കെ.
ആ സീനിലൊരു തമാശ ഉണ്ട് കേട്ടോ.
ആ
വൈചേട്ടനുള്ള സീനതല്ലേ?
അതെ അതെ,
അപ്പൊ ബൈജു എഴുപുന്ന വൈചേട്ടനുള്ളൊരു സീനാണ്.
ആ ആ
അപ്പൊ ആ സീനില് വൈചേട്ടൻ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ പറയായിരുന്നു, അതിലിങ്ങനെ ജോയിച്ചേട്ടൻ ഡയലോഗ്സ് പറയുന്നു, ബൈചേട്ടൻ അത് കേൾക്കുന്നു. അപ്പൊ കേൾക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ആണല്ലോ. അപ്പൊ ബൈചേട്ടൻ തന്നെ പോയി ആനന്ദിനോട് ചോദിച്ചു, ഞാൻ അത് കേൾക്കുന്നതിന്റെ കൂടെ ഞാൻ ബീഡി വലിക്കട്ടെ, പണ്ടത്തെ കാലമാണല്ലോ, ബീഡി വലിക്കട്ടെ.
ആ ആ.
അപ്പൊ ആനന്ദിന് പറഞ്ഞോ വലിച്ചോ ചേട്ടാ. അപ്പൊ ആദ്യത്തെ ടേക്കായി, രണ്ടാമത്തെ ടേക്കായി, അവസാനം 18, 20, 25 ടേക്കായി. പുള്ളിക്ക് ബീഡി വലിച്ച അവസാനം പുള്ളിയുടെ ബോധം പോവാറായി. ഇത് പോയപ്പോ ഇത്രയും ബീഡി വലിക്കട്ടെ, ഇത് കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് പകുതി വലിച്ചു നിർത്തിയ ബീഡിയാ. അപ്പൊ പകുതി വലിച്ചതിന് ശേഷം ആ ബീഡി ഫുള്ള് വലിച്ചു വലിച്ച് അവസാനം മൂപ്പരുടെ ബോധം
ഓ
പുള്ളി പുഴി വലിച്ചുകൊണ്ടിരിക്കുക, ഇതൊന്നും കേൾക്കുന്നില്ല, ഈ റീടേക്ക് പൊക്കോണ്ടിരിക്കുക.
പോവാറായപ്പോഴാണ്
ഓക്കെ ഓക്കെ. അപ്പം ഹണി ചേച്ചി ഇതിനകത്താണെങ്കിൽ ബാബുരാജ് ചേട്ടന്റെ മോളായിട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ തമ്മിലുള്ള ഒരു അപ്പൻ മോൾ കോംബോ, ആ ഒരു കോമ്പിനേഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ബാബുരാജേട്ടനെ എനിക്ക് നേരത്തെ അറിയാം. അപ്പം
ഉം ഉം.
ഇതിനു മുമ്പ് അമ്മ അസോസിയേഷനുമായിട്ട് ഉള്ള സമയം കമ്മിറ്റിയിലുള്ള ആളായിരുന്നു.
ആ
അപ്പൊ അങ്ങനെ അടുപ്പമുണ്ട്.
ഉം.
ഈ സിനിമയിൽ വരുമ്പം പോത്തു ജോയി എന്ന കഥാപാത്രമാണ് അദ്ദേഹം ചെയ്തേക്കുന്നത്. ഭയങ്കര തന്റേടിയായിട്ടുള്ള, നമ്മളെല്ലാവരും പേടിച്ച് ബഹുമാനത്തോടെ നോക്കുന്ന ഒരപ്പൻ.
അപ്പ
അതെ അതെ. അപ്പം അപ്പനെ പറ്റിച്ചിട്ടാണ് ഈ കുട്ടി പ്രണയവും കാര്യങ്ങളും ഒക്കെ അതിന്റെ ഇടയിൽ കൂടി നടക്കുന്നത്.
ആ ആ
ഒരു ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. അദ്ദേഹം മാത്രമല്ല, അതെ, ഇതിൽ ചെയ്ത എല്ലാ കഥാപാത്രങ്ങളും ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ്.
ഉം.
നമ്മുടെ പോളിച്ചേച്ചി ചെയ്തേക്കുന്ന ക്യാരക്ടർ ഒരു അമ്മൂമ്മ, എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന മുണ്ടയും ചട്ടയും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു അമ്മൂമ്മ.
ഉം. ആ. ഉം.
അതെനിക്ക് തോന്നുന്നു പുള്ളിക്കാരി അതിൽ ഡിറ്റോ ആണ്. അങ്ങനത്തെ എൻ്റെ അമ്മൂമ്മയുണ്ട്, എൻ്റെ അമ്മൂമ്മയുടെ ഒരു സ്വഭാവമുണ്ട്.
ആ
ആ.
ഭയങ്കര കുറുമ്പത്തിയായിരുന്നു. ഈ മുണ്ടും ചട്ടയൊക്കെ ഇട്ടിട്ട് മരത്തിന്റെ മേളിലൊക്കെ കയറും, അങ്ങനെയൊക്കെ എല്ലാ കുറുമ്പത്തരവും കാണിക്കുന്ന ഒരു ക്യാരക്ടർ.
ആ. ആ.
അപ്പൊ അത് പുള്ളിക്കാരി ഇതിൻ്റെ അകത്ത് അങ്ങനെയല്ല, ആ ഒരു ഷെയ്ഡല്ല, ബട്ട് എന്നാലും ഭയങ്കര ആപ്റ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രമായിരുന്നു പുള്ളിക്കാരിക്ക്.
ഉം. ഉം.
പോളി ചേച്ചിക്ക് അങ്ങനെ ഒരു ഇതുണ്ടല്ലോ. പോളി ചേച്ചി ഈവൻ അപ്പൻ ചെയ്ത സമയത്ത് പോളി ചേച്ചിയുടെ അതിലൊരു സീനുണ്ട്, കരയുന്നൊരു സീൻ.
ഉം.
എനിക്ക് അതിന് ആ സീനിൽ ഞാനില്ല, പോളി ചേച്ചി മാത്രമുള്ളത്. പക്ഷെ ആ സീൻ എടുത്തു കഴിഞ്ഞിട്ട് അവിടെ ഭയങ്കര സൈലൻസ് ആയിരുന്നു ഹോൾ സെറ്റ്.
ആ.
Because poly ചേച്ചി ഗ്ലിസറിനൊന്നുമില്ല, പോളി ചേച്ചി ശരിക്കും പൊട്ടി പൊട്ടി കരയാ. അപ്പൊ അത് ഭയങ്കര ഒരു വല്ലാത്തൊരു ആർട്ടിസ്റ്റാണ് പുള്ളിക്കാരി.
ഉം.
പുള്ളിക്കാരി എന്തൊരു സാധനം അവിടെ എന്തും പോകുന്നു പറയില്ലേ.
ആ.
പുള്ളിക്കാരി ഇങ്ങനെ പുള്ളിക്കാരിയുടെ എക്സ്പീരിയൻസസ് ഒക്കെ ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് പുള്ളിക്കാരി പറയും, ഞാൻ ചെയ്യാത്ത കഥാപാത്രങ്ങളില്ല നാടകത്തില്, എല്ലാ ക്യാരക്ടേഴ്സും നാടകം ഒരുപാട് വർഷങ്ങൾ മുന്നേ തന്നെ എല്ലാ നാടകവും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഭയങ്കര ഗംഭീര
ഉം. ഉം.
അതെ,
ആർട്ടിസ്റ്റാണ് പുള്ളി ചേച്ചി.
ഉം. ഇതിലെ മറ്റ് കാസ്റ്റും ക്രൂ ആരൊക്കെയാ?
ചന്തു,
വേറെ ചന്തു ഉണ്ട്, റോഷൻ, പിന്നെ വിനീത് ചേട്ടനുണ്ട്, ജാഫർ ഇക്കയുണ്ട്, ആൻഡ് രാധിക,
ഉം. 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 ഉം.
ദിനേശ് പ്രഭാകർ,
ജോ ചേട്ടൻ. അതെ അതെ, അങ്ങനെ ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആക്ടേഴ്സ് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ.
കാസ്റ്റ്. ഓക്കെ. അപ്പം ഹണി ചേച്ചി പറഞ്ഞു 20 വർഷമായി സിനിമയിൽ വന്നിട്ടെന്ന്. അപ്പൊ ഇപ്പൊ തിരികെ നോക്കുമ്പോ ആ കുട്ടി ഹണി റോസിനെ അടുത്ത് എന്താ പറയാനുള്ളത്? ചേട്ടാ, ഇത് ഞങ്ങളെ ആങ്കേഴ്സിന്റെ ഒക്കെ മെയിൻ ക്വസ്റ്റ്യൻ ആണിത്.
ഞാനൊന്നും ഞാൻ പറഞ്ഞില്ലേ?
ഇനി എനിക്ക് ആ സാധനം കിട്ടത്തില്ല, അതാണ് ഞാൻ നേരത്തെ
പറഞ്ഞോ,
ഇത് ഞങ്ങളെ ആങ്കേഴ്സിന്റെ മെയിൻ ക്വസ്റ്റ്യൻ
കറക്റ്റ് ആയിട്ട് പറഞ്ഞു വന്നതാ.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ആണിത്.
എന്തായിരുന്നു
ചിക്കടോ
എന്തായിരുന്നു ചേട്ടാ ഡയലോഗ്?
ചിക്കടോ
തിക്കുടു.
ചിക്കടോ.
എന്നാലും എന്താ പറയാനുള്ളത്?
പറഞ്ഞോളൂ. എല്ലാം കട്ടാണ്.
ചേട്ടാ ഒന്നും പറയരുതേ.
പറഞ്ഞോളൂ, നീ പറഞ്ഞോ.
ഇല്ല, കുട്ടി ഹണി റോസിന്റെ അടുത്ത് എന്താ പറയാ, ഇപ്പം ഒരു സിനിമയിൽ വരുന്നതിന് മുമ്പുള്ള എന്നെ ഞാൻ ഇമാജിൻ ചെയ്യുമ്പോൾ ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു.
ഉം.
ഇപ്പം അല്ലാന്നല്ല പറഞ്ഞത്, ബട്ട് എന്നാലും സ്റ്റിൽ
ഉം.
എന്താ പറയാ, ഒരു മുമ്പോട്ടുള്ള ഒരു ലോകത്തെ വേറൊരു ആംഗിളിൽ കണ്ട ഒരാളാണ്. ഭയങ്കര നല്ല മനുഷ്യർ ചുറ്റുമുള്ള, ജെന്യുവിൻ ആയിട്ടുള്ള മനുഷ്യരുള്ള, അല്ലെങ്കിൽ ജെന്യുവിൻ ആയിട്ടുള്ള പ്രണയങ്ങളുള്ള, ഈ ഫെയറി ടെയിലൊക്കെ എനിക്ക് ഭയങ്കര വിശ്വാസമുള്ള ആളായിരുന്നു ഞാൻ.
ഉം. ഉം.
പിന്നീടാണ് മനസ്സിലായി ഇതൊക്കെ ഭയങ്കര ഉടായിപ്പാണെന്നും ആരൊക്കെയോ എഴുതിക്കൂട്ടി മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന കാര്യങ്ങളാണെന്നും പിന്നീട് ഇവഞ്ച്വലി മനസ്സിലാക്കി.
മനസ്സിലായി.
അങ്ങനെ അപ്പം ആ കുട്ടി ഞാൻ ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള ആളായിരുന്നു.
ഉം.
ഇപ്പം ആലോചിക്കുമ്പം എന്നോട് തന്നെ എനിക്ക് ഭയങ്കര സ്നേഹം ഓർ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഹഗ് ചെയ്യാൻ തോന്നുന്നു എന്ന് പറഞ്ഞത്. അന്നേരമാണ് ഈ മനുഷ്യനത് കൊളവാക്കിയത്.
ഇമോഷണലി ഒരാളിങ്ങനെ പറയും. അപ്പൊ ഹണി പറയണ കേൾക്കുമ്പോ ഭയങ്കര രസമായിരുന്നു.
എനിക്ക് സങ്കടം വരുന്നു.
അപ്പൊ ഞാനൊക്കെ ഇങ്ങനെ കേട്ട് എനിക്ക് ഹണി പറയുന്ന കേൾക്കുമ്പോ എനിക്കൊരു വിഷ്വലൊക്കെ വരുന്നുണ്ട്.
ആ ആ
ഹണി ഇങ്ങനെ ചെറിയ ഹണിയെ കാണുന്നു. നമ്മളൊരു റീസെന്റ് ജെമിനായി ട്രെൻഡ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ ആ ആ ഇങ്ങനെ പിടിക്കുന്നേ.
ഞാൻ അതെ അതെ, അപ്പൊ ഞാനിങ്ങനെ അതിന്റെ ആ വിഷ്വലൊക്കെ ആലോചിച്ച് ഞാനിങ്ങനെ ഇരിക്കുക.
ആ.
അപ്പൊ സൈഡിൽ നിന്ന് ചുച്ചിടോ അതങ്ങനെ ആലോചിച്ചു.
നശിപ്പിച്ചു.
അല്ല, ആ ഒരു ഇപ്പോഴത്തെ ആ ഒരു ഗ്രോത്ത് ഒക്കെ നോക്കുമ്പോ എന്താ തോന്നുന്നേ?
ആ ഗ്രോത്ത് പെട്ടെന്ന് വന്നതല്ല, ഈ 20 വർഷത്തിന്റെ വളർച്ചയാണത്.
ഉം.
അതിന് നല്ല സമയമെടുത്ത് പതുക്കെ പതുക്കെ സംഭവിച്ച കാര്യങ്ങളാണ് അത്.
അതെ അതെ. ഉം ഉം.
ഞാൻ എന്തെങ്കിലും എക്സ്ട്രാ എഫേർട്ട് ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി എൻ്റെ അഭിനയം മെച്ചപ്പെടുത്തണം എന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്.
ആഗ്രഹിച്ചിട്ടോ?
അപ്പൊ ഞാൻ ഓരോ Cinema കാണുമ്പോഴും ഞാൻ ഒരു സമയത്ത് ഇരുന്നിട്ട് ഞാൻ അതുവരെയും ചെയ്തു വെച്ച സിനിമകളൊക്കെ ഫുള്ളിരുന്ന് കണ്ടിട്ടുണ്ട്. ആ ഒന്നോ രണ്ടോ ദിവസത്തിലൊക്കെ കംപ്ലീറ്റ് കണ്ടു തീർത്തിട്ട് അപ്പം ദൈവമേ ഇങ്ങനെയൊക്കെയാണോ ചെയ്തു വെച്ച്, ചിലതൊക്കെ കാണാൻ ഭയങ്കര ചമ്മലൊക്കെ തോന്നും നമുക്ക്, അയ്യോ ഇങ്ങനെയൊക്കെ ആയിരുന്നോ ചെയ്ത് കൂട്ടിയിരുന്നത് എന്നുള്ളത്.
ഉം ഉം.
അപ്പൊ അത് എന്തൊക്കെ ഇംപ്രവൈസ് ചെയ്യണം, എന്തൊക്കെ മാറ്റങ്ങൾ എനിക്ക് വന്നു, സ്വയം വന്നു എന്ന് അറിയാൻ വേണ്ടി ഞാൻ ഈ ബോയ് ഫ്രണ്ട് തൊട്ടിട്ടുള്ള സിനിമകൾ, ആ സമയം ചെയ്തു വെച്ച തീർന്ന സിനിമകൾ എല്ലാം ഇരുന്ന് കണ്ടിട്ടുണ്ട്.
സിനിമകള്. ഉം ഉം.
അപ്പൊ എനിക്ക് സ്വയം എനിക്ക് തോന്നിയേക്കുന്ന ഒരു കാര്യം ഡെഫിനറ്റ്ലി ഒരു ഹ്യൂജ് ഡിഫറൻസ് ഉണ്ട്. ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
ഉം ഉം.
പക്ഷെ അത് നമ്മൾ സ്വപ്നം കാണുന്ന ഒരു തലത്തിലേക്ക് എത്തിയോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതിനുവേണ്ടിയുള്ള ഹാർഡ് വർക്കിംഗ് ആണ് ഡെഫിനറ്റ്ലി.
ഉം ഉം.
സിനിമയാണ് എൻ്റെ തലയിൽ മുഴുവനുള്ളത്. എൻ്റെ ലൈഫിൽ ഞാൻ എൻ്റെ പ്രയേഴ്സിൽ ഞാൻ പ്രാർത്ഥനയിൽ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടേക്കുന്ന ഒരു കാര്യം ഇതാണ്. വേറൊരു കാര്യത്തിന് വേണ്ടിയും ഞാൻ ദൈവത്തോട് അങ്ങനെ ചോദിച്ചിട്ടില്ല ഇതുവരെ.
ഉം.
സോ അതുകൊണ്ടായിരിക്കാം ചിലപ്പം ഈ 20-ാമത്തെ വർഷവും റേച്ചൽ പോലെയുള്ള സിനിമകൾ വരുന്നത് എനിക്ക്.
വരുന്നത്. ഓക്കെ. അപ്പം റേച്ചൽ ചേച്ചിയുടെ കരിയറിൽ ഒരു ഭയങ്കര ഒരു ഇത് സൃഷ്ടിക്കുന്ന ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ?
എന്തായാലും ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഒരു മാറ്റം കൊണ്ടുവരും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
ഉം ഉം.
പിന്നെ Cinema എത്രത്തോളം ആളുകൾ സ്വീകരിക്കും എന്നുള്ളത് എനിക്കറിയില്ല.
ഉം ഉം.
കാരണം Cinema ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു പക്ക ഒരു എന്റർടൈൻമെന്റ് മൂവി ആയിരിക്കും.
എല്ലാത്തരം രസങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു മൂവിയാണ്.
മൂവിയാണ്.
യെസ്, നമുക്കൊരു റിവഞ്ച് അല്ലെങ്കിൽ ഒരു ത്രില്ലർ സ്വഭാവമുള്ള സിനിമയെന്ന് വിളിക്കാം, ആക്ഷൻ സിനിമയെന്ന് വിളിക്കാം. അങ്ങനെ ആളുകളെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള എല്ലാ ഘടകങ്ങളും ഉള്ള ഒരു മൂവിയാണ്. സോ ആളുകൾ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലല്ല ഒന്നും, നോക്കാം
അതെ.
ജോയി ചേട്ടന്റെ ചെറിയ വർഷങ്ങൾ മുന്നേ ഉള്ള ആളെ
ചേട്ടൻ എന്ത് ചെയ്യും.
ആ,
കണ്ട എന്ത് പറയും?
എന്ത് എന്താ എന്താ പറ.
ആ കറക്റ്റ്. ഈ ചെറിയ ഒരു
എന്ത് പറയും?
ചെറിയ ജോജി ചേട്ടനെ കണ്ടു കഴിഞ്ഞാ ചേട്ടൻ എന്ത് ചെയ്യും ഇപ്പോ?
15. യെസ്,
ചെറിയ ഞാനേ
ചുറ്റുടൂന്ന് പറയോ?
ആ.
ചെറുതായിരിക്കുമ്പോഴും ഇപ്പോഴും എല്ലാം ഒരുപോലെ.
ഏ, അതെന്താ?
ആ ഒരു വലിപ്പ വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ. അന്നത്തെ ആറ്റിറ്റ്യൂഡും ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡും എല്ലാം സെയിം, എല്ലാം സെയിമാ.
എന്നാലും ആ ഒരു മൈൻഡ് സെറ്റ് ഒക്കെ, മൈൻഡ് സെറ്റ്
അതെ, അന്നത്തെ പോലെ തന്നെ എപ്പോഴും.
ഒരു 20 വർഷം മുന്നേ ഉള്ള ജോജി ചേട്ടനും ഇപ്പത്തെ ജോജി ചേട്ടനും തമ്മിലുള്ളൊരു മേജർ ഡിഫറൻസ് എന്തായിരിക്കും?
അന്ന് കുറച്ചും കൂടെ ഒരു എഫേർട്ട് ഉണ്ടായിരുന്നു. ഇപ്പൊ എഫേർട്ട് പ്രായത്തിന്റെ ആയിരിക്കും ഇച്ചിരി കുറഞ്ഞെന്ന് തോന്നുന്നു.
മടി.
മടി ബാധിച്ചു. പക്ഷെ ആ എഫേർട്ടിലേക്ക് തിരിച്ചു വരണമെന്നുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ്.
ഓക്കെ. അപ്പം ഈ റേച്ചലും ഹണി റോസും തമ്മിലുള്ളൊരു കോമൺ ട്രേറ്റ് എന്തായിരിക്കും?
റേച്ചൽ തീർത്തും വ്യത്യസ്തയായ ഒരു സ്ത്രീയാണ്. എനിക്ക് മനസ്സിലാക്കാൻ, ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്ത്രീയാണോ ചോദിച്ചാലല്ല.
അല്ല.
റേച്ചലിന്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അവൾ ജീവിച്ച സാഹചര്യങ്ങളും അല്ലെങ്കിൽ അവള് മനസ്സിലാക്കി അല്ലെ അവളുടെ പേരൻസ് അവളെ വളർത്തിക്കൊണ്ടുവന്ന രീതിയും ഒക്കെ അനുസരിച്ചിട്ടാണ് അത് രൂപീകൃതമായേക്കുന്നത്. It's different. പിന്നെ അവള് ജീവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയുണ്ട്, അതും വ്യത്യസ്തമാണ്. ഞാൻ റേച്ചലിനെ പോലെ അത്രയും ധൈര്യശാലിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഞാൻ ഭയങ്കര പേടിയുള്ള ആളാണ്.
പേര്.
എല്ലാ കാര്യത്തിലും എനിക്ക് കുറച്ച് പേടിയുള്ള ആളാണ്. ബട്ട് ചില സമയങ്ങളിൽ നമ്മൾ എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. നമുക്ക് ഒരു സിറ്റുവേഷൻ വരുമ്പോഴായിരിക്കും നമ്മുടെ ഒരു എന്താ പറയാ ബോൾഡ്നെസ്സും നമ്മുടെ കറേജും ഒക്കെ പുറത്തേക്ക് വരുന്നത്. സോ അങ്ങനെ ഒരാളാണോ എന്ന് ചോദിച്ചാൽ യെസ്, ഞാൻ അങ്ങനെ ഒരാളാണ്. അപ്പം റേച്ചൽ പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു ഷീൽഡ് അവൾ സ്വയം എടുത്ത് ഇട്ടിട്ടുണ്ട്. സോ റേച്ചലിന്റെ ഒരു ഭയങ്കര യൂണിക് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. അത് എനിക്കതെങ്ങനെ അതിൽ കൂടുതൽ എങ്ങനെ അവളെ ഡിഫൈൻ ചെയ്യണമെന്ന് എനിക്കറിയാൻ വയ്യ.
ചേച്ചി ലൈഫിൽ എത്രത്തോളം പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്? കാരണം ഇപ്പൊ നമ്മള് ചേച്ചീനെ സൈബർ ബുള്ളിങ് അതുപോലെ തന്നെ ബോഡി ഷെയ്മിങ് ചെയ്യുന്ന ഒരുപാട് ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ചേച്ചി ഒരിക്കൽ പോലും എവിടെയും റിയാക്ട് ചെയ്തിട്ടോ ആരുടെ ദേഷ്യപ്പെട്ടോ ഒന്നും സംസാരിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പൊ ഓൺലൈൻ മീഡിയാസ് ഇപ്പൊ ചേച്ചി എവിടെയെങ്കിലും ഇനോഗ്രേഷൻ ഒക്കെ പോവുകയാണെങ്കിൽ അവർ വന്ന് സംസാരിക്കുമ്പോൾ ചേച്ചി ഭയങ്കര പോസിറ്റീവായിട്ടാണ് അവരുടെ അടുത്ത് സംസാരിക്കുന്നത്. എങ്ങനെയാണ് ആ ഒരു പോസിറ്റിവിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്?
ഒന്ന് പഠിപ്പിച്ചു തരുമോ പ്ലീസ്?
ഞാൻ സീരിയസ്, ഞാനൊക്കെ ഒരു ചെറിയ ട്രോളൊക്കെ കാണുമ്പോൾ അപ്പം ഡൗൺ ആവുന്ന ഒരാളാണ്.
അതെ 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 അതെ.
പക്ഷെ എപ്പോഴും ചേച്ചി ഭയങ്കര ഭയങ്കര പോസിറ്റീവ് ആയിട്ടായിരിക്കുന്നത്. അതിന്റെ ഒരു സീക്രട്ട് എന്താണ്?
ഞാൻ പോസിറ്റീവായിട്ടിരിക്കുന്നു വിചാരിച്ച് ഞാൻ എപ്പോഴും ഭയങ്കര അകത്തും പോസിറ്റീവായിട്ടിരിക്കുന്ന ആളൊന്നുമല്ല. എനിക്ക് ഭയങ്കര ഭയങ്കര ആൻസൈറ്റി ഉള്ള ആളാണ്, ഭയങ്കര സ്ട്രെസ് ഉള്ള ആളാണ്, ഭയങ്കര മൂഡ് സ്വിങ് ഉള്ള ആളാണ്. പക്ഷെ പുറത്ത് വരുമ്പം ഞാൻ എല്ലാവരുടെ അടുത്തും ചിരിച്ചിട്ട് ആയിരിക്കും നിൽക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇതിന്റെ ട്രെയിലർ ലോഞ്ചിന്റെ സമയത്ത് എനിക്ക് ഭയങ്കര ഭീകര സ്ട്രെസ് ആയിരുന്നു.
ആ
ഭീകര സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു എനിക്കിപ്പോ ഞാനിവിടെ തലകറങ്ങി വീഴായിരിക്കും, ഇനി ഞാൻ എങ്ങനെ എന്ത് ചെയ്യാ, സ്റ്റേജിൽ ചെന്നിട്ട് എന്ത് ചെയ്യുന്നൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. പക്ഷെ അവിടെ വന്ന ആളുകളെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പം
പക്ഷെ കണ്ടാ പറയൂല സ്ട്രെസ്ഡ് ആയിട്ടാ നിക്കണേ
അത്
ഇല്ല, ഈവൻ
അത്ര.
ഭയങ്കര പോസിറ്റീവായിട്ട് ചിരിച്ച്.
ഞാൻ ആ വിഷ്വൽസ് ഒക്കെ, എന്റെ വിഷ്വൽസ് ഒക്കെ കണ്ടപ്പോ തന്നെ ഭയങ്കര ചിരിച്ച് എന്തൊരു കൂളായിട്ടായിരിക്കുന്നതെന്ന് തോന്നും. പക്ഷെ അത് എനിക്ക് തോന്നുന്നു മേ ബി അതങ്ങനെ പുറത്തേക്ക് അങ്ങനെ കാണിക്കാനുള്ള ഒരു കഴിവ് എനിക്കുണ്ടായിരിക്കാം, അറിയില്ല അതെന്താന്നുള്ളത്. പുറത്തേക്ക് ചിരിച്ച് എപ്പോഴും ചിരിച്ചിരിക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഇതിന്റെ ഒരു നേച്ചറാണ്, ചെറുപ്പം മുതൽ
ചിരിക്കുന്നതല്ല, അങ്ങനെ ഇരിക്കുന്നതെന്ന് കേട്ടിട്ടില്ലേ? അതാ.
വീണ്ടും നശിപ്പിച്ച്, വീണ്ടും നശിപ്പിച്ച്.
നശിപ്പിച്ച്, അല്ല, ചെറുപ്പം മുതലേ അതൊരു ബിഹേവിയറിന്റെ ഒരു ഭാഗമാണ് അത്. അപ്പം എനിക്കതിൽ വലിയൊരു കഷ്ടപ്പെടേണ്ട കാര്യമില്ല.
മെന്റലി എങ്ങനെയാ സെൽഫ് ഓക്കെ ആവുന്നത്?
അതെങ്ങനെ ആവുന്നതാണ് എല്ലാ അവസരം. നമ്മൾ പറയില്ലേ ഈ ഒരു എല്ലാ കുറെ ഇതിന്റെ പീക്കിൽ എത്തിക്കഴിയുമ്പോൾ പിന്നെ ഒന്ന് റിലാക്സ് ആവണം. അതാണ്. അത് എങ്ങനെയാ ഓക്കെ ആവുന്നു ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എന്റെ മെന്റൽ ഹെൽത്ത് കുറച്ച് ഭീകരാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
തോന്നാറുണ്ട്.
യാ, അത് കുറച്ചും കൂടിയും സ്റ്റേബിൾ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്.
ഓക്കെ, അപ്പൊ ഡിസംബർ 6-ന് ഇറങ്ങാൻ പോകുന്ന റേച്ചലിനെ പറ്റി പ്രേക്ഷകരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
തിയേറ്ററിൽ പോയി കാണുക. Cinema മനോഹരമായിട്ട് വന്നിട്ടുണ്ട്. ഒരു കംപ്ലീറ്റ് ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഒരു revenge action thriller type of മൂവിയാണ്. ആ ഒരു നമ്മൾ ട്രെയിലറിലൊക്കെ കാണുന്നത് പോലെ തന്നെ എന്താ പറയുക, ഒരു ഭീകരത്വം ഒക്കെ തോന്നുന്ന ടൈപ്പ് ഓഫ് ഒരു വന്യതയുടെ ഒരു പ്രത്യേക സൗന്ദര്യം കിട്ടുന്ന ഒരു സിനിമയായിരിക്കും. അപ്പം തിയേറ്ററിൽ പോയി കാണുക.
ഓക്കെ, അപ്പം ഡിസംബർ 6-ന് ഇറങ്ങാൻ പോകുന്ന റേച്ചലിന് എല്ലാവിധ ആശംസകളും. Thank you,
Thank
Thank
thank you so
you,
you, thank you
much.
thank you.
so much.